Christmas കാലമായാൽ വ്യത്യസ്തതയും ഒപ്പം തനിമയും ഇടകലർന്ന ക്രിസ്മസ് വിപണി എന്നും ഒരു കൗതുകമാണ്. കോട്ടയം ഭരണങ്ങാനത്ത് ഹൈറേഞ്ചിലെ പുല്ലും ചൂരലും ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന പുൽക്കൂട് ഏറെ ശ്രദ്ധേയമാവുകയാണ്. പഴമയിൽ പുതുമ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ഭരണങ്ങാനത്തിനടുത്ത് മേരിഗിരിയിൽ പ്രവർത്തിക്കുന്ന ഖാദിഗ്രാമം. പതിനാല് വർഷമായി എല്ലാ ക്രിസ്മസ് കാലത്തും ഹൈറേഞ്ചിൽ നിന്ന് പുല്ല് കൊണ്ടുവരികയും അതുപയോഗിച്ച് വ്യത്യസ്തമായ പുൽക്കൂടുകൾ നിർമ്മിക്കുകയും വിദേശ രാജ്യങ്ങളിലേക്ക് വരെ കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. പുല്ല് മാത്രമല്ല, ചൂരൽ വടി ഉപയോഗിച്ചും വ്യത്യസ്ത രൂപത്തിൽ ഇവർ പുൽക്കൂട് നിർമ്മിക്കാറുണ്ട്. വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതിനായി പ്രത്യേക രീതിയിലാണ് ഇവർ പുൽക്കൂട് നിർമ്മിക്കുന്നത്. ചൂരൽ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുൽക്കൂടിന്റെ ഓരോ ഭാഗങ്ങളും അഴിച്ചെടുത്ത് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നിർമ്മാണം. ഖാദിഗ്രാമം പതിനാല് വർഷമായി ഇത്തരം പുൽക്കൂടുകൾ നിർമ്മിക്കാറുണ്ടെന്ന് ഇവിടെ വിപണനം നടത്തുന്ന മനോജ് പറയുന്നു.
പാലായിൽ ഖാദി ഗ്രാമം എന്ന സ്ഥാപനത്തിലൂടെ ഞങ്ങൾ പതിനാല് വർഷത്തോളമായി ഭരണങ്ങാനത്തിനടുത്ത് മേരിഗിരിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഖാദി ഗ്രാമം. പുൽക്കൂടുകൾ, പലതരത്തിലുള്ള പുൽക്കൂടുകൾ, നെയ്ത്ത്, ഇമ്പോർട്ട് ചെയ്യുന്ന ചൂരൽ ഉപയോഗിച്ചുള്ള നെയ്ത്തുള്ള പുൽക്കൂടുകൾ, പിന്നെ ചൂരലിൻ്റെ പുൽക്കൂടുകൾ, ചൂരൽ പുല്ല് മേഞ്ഞിട്ടുള്ള പുൽക്കൂടുകൾ, ഇത് എല്ലാ വർഷവും നൽകപ്പെടുന്നുണ്ട്. അതിൻ്റെ ഇത് എല്ലാ വർഷവും വാങ്ങുന്ന ഈ ആളുകൾ, ധാരാളം ആളുകൾ ഇതിൻ്റെ ഗുണനിലവാരം മനസ്സിലാക്കി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
വ്യത്യസ്തമാർന്ന പുൽക്കൂടുകൾക്ക് പുറമെ പുൽക്കൂട്ടിൽ വയ്ക്കുന്ന രൂപങ്ങളുടെ വിപുലമായ ശേഖരം കൊണ്ടും ഭരണങ്ങാനം ശ്രദ്ധേയമാവുകയാണ്. പല വലിപ്പത്തിലുള്ള രൂപങ്ങൾ ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. ഒപ്പം വിവിധങ്ങളായ നക്ഷത്രങ്ങളും. Shekinah news, Kottayam.